Majestic Jewellers.
പുറത്തൂരിൽ എംഡിഎംഎയുമായി രണ്ടുപേർ പിടിയിലായി. കോലൂപ്പാലം കാവിലക്കാട് സ്വദേശികളായ യുവാക്കളാണ് പോലീസിന്റെ പിടിയിലായത്. ഇവരിൽ നിന്നും 5.20 ഗ്രാം എംഡിഎംഎയും പിടികൂടി. തിരൂർ സിഐ എം.ജെ. ജിജോയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
വ്യാഴാഴ്ച പുലർച്ചെയാണ് പുറത്തൂർ ഭയങ്കാവ് പരിസരത്തു നിന്നും രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. കോലുപാലം സ്വദേശി ഉള്ളാട്ടിൽ അജ്മൽ, കാവിലക്കാട് സ്വദേശി തെക്കുംചേരി സുധീഷ് എന്നിവരെയാണ് എംഡിഎംഎയുമായി പിടികൂടിയത്. പ്രദേശവാസികൾ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് പരിസരം നിരീക്ഷിച്ചു വരികയായിരുന്നു. തിരൂർ സിഐ എം.ജെ. ജിജോയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.